ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, നമസ്കാരത്തിന്റെ മാധുര്യം ആ ഒരു വിഷയത്തിന്റെ തുടർച്ചയെന്നോണം ഏഴാമത്തെ അവസാനത്തെ ഒരു ഭാഗത്ത് അപ്പോൾ നമ്മൾ സുജൂദിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ ഭാഗത്ത് സംസാരിച്ചിരുന്നത്. സുജൂദിൽ നിന്നും പിന്നീട് ആ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ആ ഇരുത്തം, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയെല്ലാം നമ്മൾ അത് മനസ്സിലാക്കിയ അർത്ഥം ഉൾക്കൊണ്ട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഒരാളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള സർവ്വതും ആ ചോദിക്കുന്ന 7 കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, ഈ 7 കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഓ അല്ലാ, നീ എനിക്ക് പുറത്തു തരണേ, വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണേ, വജ്ബുർനി, എന്റെ പോരായ്മകൾ നീ തീർത്തു തരണേ. ഈ ഒരു പദം മാത്രം അരമണിക്കൂറോളം വിശദീകരിക്കാനുണ്ട്. അതായത് ഇപ്പോൾ കേടുവന്നൊരു കാര്യത്തെ ശരിയാക്കി അതിന്റെ ആ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക, പുനരുദ്ധാരണം, റീസ്റ്റോറേഷൻ, അതാണ് ആ ഒരു പദത്തിന്റെ ഒരർത്ഥം. അപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കുക, അല്ലെങ്കിൽ അത് ശാരീരികമാകട്ടെ മാനസികമാകട്ടെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഭാഷയിൽ അതേ റൂട്ടിൽ കടന്നു വരുന്ന ജബീറ എന്നുള്ള പദത്തിനർത്ഥം കാസ്റ്റ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലും കാലിലെല്ലാം ചതവ്, ഫ്രാക്ചർ ഉണ്ടാകുന്ന സമയത്ത് അതിനാ പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്ന അല്ലെങ്കിൽ ധരിക്കുന്ന ആ കാസ്റ്റ്, അതിന് ജബീറ എന്നാണ് പറയുക. സമാനമായിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ അവിടെ ഒരാൾ അള്ളാഹിനോട് ചോദിക്കുന്നത്, ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പോരായ്മകളും തീർത്തു തരാൻ വേണ്ടി അൽ ജബ്ബാർ ആയിട്ടുള്ള അള്ളാഹിനോട് നമ്മൾ തേടാണ്. അപ്പോൾ അവിടെ അള്ളാഹിന്റെ ഒരു വിശിഷ്ട നാമാണ് അൽ ജബ്ബാർ, അതും ഈ ഒരു പദമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഓ അള്ളാഹ് വജ്ബുർനി, എന്റെ പോരായ്മകൾ നീ തീർത്തു തരണേ. ശേഷം ആ റിസ്ഖിന് വേണ്ടി വർസുഖിനി, അതേപോലെ തന്നെ വഹ്ദിനി, ആ സന്മാർഗം, ആ സന്മാർഗത്തിൽ മരണം വരെ ആ സന്മാർഗത്തിൽ നയിക്കാൻ വേണ്ടി, അവസാനമായിട്ട് ആഫിനി, ആരോഗ്യമായിട്ടുള്ള ആ സൗഖ്യത്തിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി, ഈ 7 കാര്യങ്ങളാണ് നമ്മളവിടെ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാൾക്ക് ജീവിതത്തിൽ യാതൊന്നും ആവശ്യമില്ല എന്നുള്ള അത്രയും സമഗ്രമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അത് മനസാന്നിധ്യത്തോടു കൂടെ തന്നെ അവിടെ നിർവഹിക്കാൻ വേണ്ടി പറയുന്ന ഞാനും നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ വീണ്ടും ആ സുജൂദിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. സുജൂദിനെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. പിന്നീട് ആ സുജൂദിൽ നിന്നും തല ഉയർത്തി നമസ്കാരത്തിന്റെ അവസാനം, ഇപ്പോൾ രണ്ടറക്കായത്ത് ഫജ്ർ പോലെയുള്ള നമസ്കാരത്തിലാണെങ്കിൽ അവസാനത്തിൽ ആ തശഹുദിലേക്ക് വരികയാണ്. അവിടെയുള്ള ആ ഇരുത്തം, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ആധികാരികമായിട്ടുള്ള വ്യത്യസ്ത വെർഷനുകൾ, അഞ്ചോളം വ്യത്യസ്ത രൂപങ്ങൾ കാണാൻ സാധിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ, ഈ അഞ്ചാളുകളിൽ നിന്നും വ്യത്യസ്ത വെർഷനുകൾ കാണാൻ സാധിക്കും. അതിൽ കൂടുതൽ ആളുകളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വെർഷൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലുള്ള സൂറത്തുകൾ പഠിപ്പിച്ചു തരുന്ന അതേ രൂപത്തിൽ ഈ തശഹുദിലുള്ള പ്രാർത്ഥന ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു. ആ പ്രാർത്ഥന നമ്മൾ ദിനേന ചെല്ലാറുള്ളതാണ്. അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ.
എല്ലാ അഭിവാദ്യങ്ങൾ. ആ തഹിയ്യാത്ത് എന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ രാജസന്നിധിയിലെല്ലാം അല്ലെങ്കിൽ പ്രധാനപ്പെട്ടൊരു വ്യക്തിയെ സന്ദർശിക്കുന്ന സമയത്ത് അയാൾക്ക് ബഹുമാന സൂചകമായിട്ട് നൽകുന്ന അഭിവാദ്യങ്ങൾ, ആ വാഴ്ത്തലുകൾ, അതാണ് തഹിയ്യാത്ത് എന്നുള്ള പദം. അഭിവാദ്യങ്ങൾ, അനുഗ്രഹങ്ങൾ, ആരാധനകൾ, അതെല്ലാം അള്ളാഹുവിനാണ്. ശേഷം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. റസൂലുള്ളാഹിക്ക് അള്ളാഹിൻ്റെ ആ കാരുണ്യവും സമാധാനമെല്ലാം ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ഹിദായത്ത് നമുക്ക് ലഭിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. നമ്മളിപ്പോൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നമസ്കാരവും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മളെ പഠിപ്പിച്ചത്. സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, റസൂലുള്ളാഹി പറഞ്ഞു, ഞാൻ നമസ്കരിച്ച പോലെ നിങ്ങൾ നമസ്കരിക്കുക. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, റസൂലുള്ളാഹിക്ക് വേണ്ടി മാത്രമല്ല. ശേഷം അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, മുഴുവൻ സ്വാലിഹികളായിട്ടുള്ള ആളുകളെയും നമ്മൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താണ്. ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ശേഷം ആ ഷഹാദത്തിൻ്റെ പദങ്ങൾ. അതിനുശേഷം തശഹുദിൽ രണ്ടാമതായിട്ട് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മീതെ ആ സ്വലാത്ത് ചെല്ലാറുണ്ട്, ആ ഇബ്രാഹിമിയ സ്വലാത്ത്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അപ്പോൾ അവിടെ ആലി ഇബ്രാഹിമിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അഹ്ലെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് ആ അടുത്തുള്ള ഫാമിലിയാണ്, അഹ്ലു ബൈത്ത് എന്നല്ല നമ്മൾ പറയാറുണ്ട്. അതേസമയം ആൽ എന്നുള്ളത് എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്, ആ മൊത്തം അതിലെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ അവിടെ ആലി ഇബ്രാഹിം, അതിൻ്റെ ഒരു വിശദീകരണം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഫാമിലി, അതായത് ബനു ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ള സർവ്വ പ്രവാചകന്മാരും ആ സർക്കിളിനകത്ത് വരികയാണ്. അതേസമയം മറുവശത്ത് ആല് മുഹമ്മദ് എന്നുള്ളത് അവിടെ പ്രവാചകനായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ്. പിന്നീട് റസൂലുള്ളാഹിനെ പിൻപറ്റിയ സ്വഹാബികളും സർവ്വ സത്യവിശ്വാസികളും അതിനകത്ത് വരാണ്. അള്ളാഹു നമ്മളതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ, ആമീൻ. അപ്പോൾ മൊത്തം ആ കംപ്ലീറ്റ് സർക്കിളാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ആ ഒരു സ്വലാത്തിൽ നമ്മൾ ദിനേന നിർവഹിക്കാറുള്ള ആ സ്വലാത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ ഉൾപ്പെടുത്താനുള്ള കാരണം? കമാ സ്വല്ലൈത അലാ ദാവൂദ് അല്ലെങ്കിൽ കമാ സ്വല്ലൈത അലാ മൂസ വഈസ അതൊന്നും പറയാതെ എന്തുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ മാത്രം ഉൾപ്പെടുത്താനുള്ള കാരണം? അപ്പം അതിന് വ്യത്യസ്ത കാരണങ്ങൾ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ ആദർശ പിതാവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു നിർദ്ദേശിക്കുന്നത് ഫത്തബിഉ മില്ലത്ത ഇബ്രാഹിമ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ, ആ മില്ലത്ത് പിന്തുടരാൻ വേണ്ടിയാണ്. അപ്പോൾ ആ സെമിറ്റിക് മതങ്ങളെല്ലാം പൊതുവെ അബ്രഹാമിക് റിലീജിയൻ എന്നാണ് അറിയപ്പെടാറുള്ളത്. എല്ലാ ആളുകളും ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ പാരമ്പര്യം അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്ത് പിൻപറ്റുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുയായികൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാന്റെ 68-ാമത്തെ വചനത്തിൽ ഇന്ന ഔലന്നാസി ബി ഇബ്രാഹിമ ലല്ലദീന തബഊഹു വഹാദൻ നബിയ്യു വല്ലദീന ആമനു വല്ലാഹു വലിയുൽ മുഅ്മിനീൻ.
ഏറ്റവും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ യഥാർത്ഥത്തിലുള്ള ആ പാതയിലുള്ളത് അത് ഈ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ അനുയായികളുമാണ്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നിയോഗം പോലും കാലങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥനയുടെ പൂർത്തീകരണം കൂടെയാണ്. സൂറത്തുൽ ബഖറയുടെ 127-ാമത്തെ വചനത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥന അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, ഇവരിൽ നിന്നും ഒരു പ്രവാചകൻ അയക്കണേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമാണ് കാലങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് ആ റസൂലുള്ളാഹി സ്വഹിയായിട്ടുള്ള ഒരു ഹദീസിൽ അന ദഅവത്തു അബി ഇബ്രാഹിം വ ബിശാറത്തു ഈസ ഇബ്നു മറിയം, ഞാൻ എൻ്റെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് റസൂലുള്ളാഹി പറയുന്നുണ്ട്. അപ്പം ഇത് മാത്രമല്ല, ഇവിടെ ചേർത്ത് വായിക്കേണ്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറ്റൊരു പ്രാർത്ഥനയും പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. 26-ാമത്തെ അധ്യായം സൂറത്ത് ഷുഅറായിൽ, ആ സൂറത്ത് ഷുഅറായിൻ്റെ 77 മുതലുള്ള ആയത്തുകൾ മനോഹരമായിട്ടുള്ള ആ ഭാഗമാണ്. അതിൽ 84-ാമത്തെ വചനത്തിൽ അവിടെ റബ്ബി ഹബിലി ഹുക്മൻ വ അൽഹഖിനി ബിസ്വാലിഹീൻ, ആ ഹിക്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ശേഷം വജഅല്ലി ലിസാന സുദിഖിൻ ഫിൽ ആഖിരീൻ. ഇപ്പം ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിക്കുന്നത്, എൻ്റെ പിൻഗാമികളിൽ എനിക്ക് ശേഷം വരുന്ന ആളുകൾ, അവരിൽ എൻ്റെ ആ സൽകീർത്തി, എൻ്റെ ആ നല്ല സ്മരണ നീ നിലനിർത്തണേ എന്നുള്ളതാണ്. നല്ല രൂപത്തിൽ എൻ്റെ പിൻഗാമികൾ എന്നെ സ്മരിക്കണേ എന്നുള്ളതാണ്. സനാ അൻ ഹസനൻ ബഅദൽ മൗത്ത്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഒരു പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഉത്തരാണ്, അതിൻ്റെ ഫലമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പിന്നീട് ഖിയാമത്ത് നാൾ വരെയുള്ള റസൂലുള്ളാഹിൻ്റെ അനുയായികളെല്ലാം ഒന്നടങ്കം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അവർ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ നമസ്കാരത്തിലും ആ തശഹുദിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്മരിക്കുന്നുണ്ട്. കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം അലാ ആലി ഇബ്രാഹിം. സ്വലാത്തിൽ മാത്രമല്ല, അപ്പോൾ അന്തിമ വേദഗ്രന്ഥമായിട്ടുള്ള പരിശുദ്ധ ഖുർആനിൽ 25-ലധികം സൂറത്തുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേര് പരാമർശിക്കുന്നുണ്ട്. ഒരു അധ്യായം തന്നെ 14-ാമത്തെ അധ്യായത്തിൻ്റെ പേര് സൂറത്ത് ഇബ്രാഹിമാണ്. അപ്പോൾ ആ നമസ്കാരത്തിലെ തശഹുദിലുള്ള സ്വലാത്തിലൂടെ മാത്രമല്ല, മറിച്ച് നമ്മുടെ ഹജ്ജ്, ബലികർമ്മങ്ങൾ, ഇതിലൂടെ എല്ലാം നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ ചില പണ്ഡിതന്മാർ നൽകുന്ന ഒറ്റപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള നിരീക്ഷണങ്ങൾ, എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മാത്രമായിട്ട് നമ്മൾ സലാം സ്വലാത്തെല്ലാം നൽകുന്നത്? ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിഅ്റാജ് യാത്ര പോയ സമയത്ത് ഓരോ വാനലോകത്ത് വെച്ച് വ്യത്യസ്ത പ്രവാചകന്മാരെ കണ്ടുമുട്ടുന്നുണ്ട് ഹദീസിൽ. അതിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ടുമുട്ടിയ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം യുസല്ലിമു അലൈഹി, റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞു. ശേഷം യാ മുഹമ്മദ് അഖരി ഉമ്മത്തക മിന്നി അസ്സലാം, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ എൻ്റെ സലാം നിങ്ങളുടെ ഉമ്മത്തിനെ അറിയിക്കുക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമാണ് ആ രൂപത്തിൽ പറഞ്ഞത്. അപ്പം അത് തിരിച്ച് നമ്മൾ അതേ രൂപത്തിൽ ഹൽ ജസാ ഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, നമ്മൾ ആ സലാം തിരിച്ച് നൽകുകയാണ്. ആ രൂപത്തിലും ചില നിരീക്ഷണങ്ങൾ കാണാൻ സാധിക്കും. ആ സ്വലാത്തിന് ശേഷം പിന്നീട് അവസാനമായിട്ട് നമസ്കാരത്തിൽ നമ്മൾ ചില പ്രാർത്ഥനകൾ ചെല്ലുന്നുണ്ട്. അതിൻ്റെയും വ്യത്യസ്ത വെർഷനുകൾ കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹ്യ വ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അവസാനമായിട്ട് അള്ളാഹിനോട് ചോദിക്കുന്നത് ആ ഖബറിലെ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും അതേപോലെ തന്നെ ജീവിതത്തിലെ കഠിനമായിട്ടുള്ള പരീക്ഷണങ്ങളിൽ നിന്നും ആ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നെല്ലാം രക്ഷ ചോദിച്ചുകൊണ്ട് നമ്മൾ അവസാനം പ്രാർത്ഥിക്കുകയാണ്. അതല്ലെങ്കിൽ മറ്റൊരു പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ എന്ന് തുടങ്ങുന്ന മറ്റൊരു പ്രാർത്ഥനയും ആ ഭാഗത്ത് കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനയ്ക്ക് ഏറെ ഉത്തരം കിട്ടുന്ന അവസാന നിമിഷങ്ങളിൽ ആ പ്രാർത്ഥനയോടുകൂടെയാണ് നമ്മൾ ആ നമസ്കാരം അവസാനിപ്പിക്കുന്നത്. ആ തസ്ലീം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, നമ്മൾ ആ രണ്ട് ഭാഗത്തേക്കായിട്ട് തിരിഞ്ഞ് ആ നമസ്കാരത്തിൽ നിന്ന് നമ്മൾ റിലീസാവുകയാണ്. അപ്പം അവിടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, ആ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് അവിടെ അൽഹംദുലില്ലാ എന്നല്ല, മറിച്ച് അസ്തഗ്ഫിറുല്ലാ എന്നാണ് നമ്മോട് പറയാൻ നിർദ്ദേശിക്കപ്പെട്ടത്. ഏറ്റവും വലിയ ആ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം പൂർത്തിയാക്കിയ ഉടനെ നമ്മൾ ഉടനെ തന്നെ ഇസ്തിഗ്ഫാർ തേടുകയാണ്. കാരണം നിരവധി ന്യൂനതകൾ അതിൽ വന്നിട്ടുണ്ടാകും. അത് നമസ്കാരത്തിൽ മാത്രമല്ല, ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ പാപം പൊറുക്കാൻ കാരണമായിത്തീരുന്ന ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തും സൂറത്തുൽ ബഖറയുടെ 199-ാമത്തെ വചനത്തിൽ തുമ്മ അഫീദു മിൻ ഹൈസു അഫാദന്നാസു വസ്തഗ്ഫിറുല്ലാ, ആ ഹജ്ജ് പൂർത്തിയാക്കിയ ഉടനെ അവിടെ ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ചാണ് പറയുന്നത്. നിരന്തരം നമ്മൾ നമ്മളെ തന്നെ മരണം വരെ ആ സെൽഫ് ഓഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം എനിക്ക് പെർഫെക്റ്റായി എന്ന് തോന്നുന്നൊരു നിമിഷം വരുന്നില്ല, മറിച്ച് ഇതിനേക്കാൾ എനിക്ക് നന്നാക്കായിരുന്നു, ആ രൂപത്തിലാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ ആ വ്യത്യസ്ത ലെവലുകളെ സംബന്ധിച്ചെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം നിരവധി ന്യൂനതകളോടുകൂടെയാണ് നിർവഹിച്ചത്, ഇതിനേക്കാൾ എനിക്ക് നന്നാക്കായിരുന്നു. ആ ഒരു ചിന്തയിൽ ആദ്യം തന്നെ നമ്മൾ ആ ന്യൂനതകൾക്കെല്ലാം ഇസ്തിഗ്ഫാർ, അള്ളാഹിനോട് പാപമോചനം തേടിക്കൊണ്ടാണ് ആദ്യമായിട്ട് നമ്മൾ പറയുന്നത്. അതുമാത്രമല്ല, നമസ്കാരത്തിന് ശേഷമുള്ള വിലപ്പെട്ട ആ സമയം അത് പാഴാക്കാതിരിക്കുക എന്നുള്ള. ചില ആളുകൾ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ എഴുന്നേറ്റ് പോകുന്നതായിട്ടെല്ലാം കാണാൻ സാധിക്കും. എന്തെങ്കിലും തിരക്കുണ്ടെങ്കിലും ഓക്കെ, അതല്ലാതെ വെറുതെ ഒരു കാരണവുമില്ലാതെ നമ്മൾ ചില ആളുകൾ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഓർക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആ സ്ഥലത്ത് ഇരിക്കുന്ന സമയം അത്രയും നിങ്ങൾ ആ നമസ്കാരത്തിൽ എന്ന പോലെയാണ്. അതല്ലെങ്കിൽ ആ ഇരിക്കുന്ന സമയം അത്രയും മലക്കുകൾ അവരുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാതെ അള്ളാഹിനനുസരിച്ച് മാത്രം ശീലമുള്ള നമ്മളെക്കാൾ എത്രയോ ശ്രേഷ്ഠരായിട്ടുള്ള ആ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരിക്കുന്ന സമയം അത്രയും. അതേപോലെ അവിടെ പ്രത്യേകമായിട്ട് റസൂലുള്ളാഹി ചെല്ലാൻ വേണ്ടി നിർദ്ദേശിച്ച ചില ദിക്റുകൾ, പ്രാർത്ഥനകളുണ്ട്. അതെല്ലാം മാക്സിമം ഒരു 5-ഓ 10-ഓ മിനിറ്റോ വരുള്ളൂ. അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രാർത്ഥനകളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തുർമുദി ധരിക്കുന്ന സ്വഹിയായിട്ടുള്ള ഒരു ഹദീസിൽ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, അയ്യു ദുആ അസ്മാ, അള്ളാഹു ഏറ്റവും സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹു ഏറ്റവും ദുആ പ്രാർത്ഥനകൾ കേൾക്കുന്ന സമയം ഏതാണ്? അപ്പോൾ റസൂലുള്ളാഹി രണ്ട് സമയങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ഖാല ജൗഫുൽ ലൈൽ ആഖിർ, ഒന്ന് രാത്രിയുടെ അന്ത്യയാമങ്ങൾ. അതോടൊപ്പം റസൂലുള്ളാഹി പറഞ്ഞ രണ്ടാമത്തെ സമയം വദുബുറ സ്വലവാത്തിൽ മക്തൂബാത്ത്, നിർബന്ധ നമസ്കാരത്തിന് ശേഷമുള്ള ആ സമയമാണ്. അപ്പം അത്രയേറെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സമയം കൂടെയാണ്. അപ്പം അത് ആ സമയം നമ്മൾ കൃത്യമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതേപോലെ ആ നമസ്കാരത്തിന് ശേഷം നമ്മോട് പ്രത്യേകമായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള അധികാറുകൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ 33 തവണ വീതം, അതെല്ലാം അശ്രദ്ധമായിട്ടല്ലാതെ ഉൾക്കൊണ്ട് തന്നെ പറയാൻ വേണ്ടി ശ്രമിക്കുക.
തസ്ബീഹിനെ സംബന്ധിച്ച് സുബ്ഹാനല്ലാഹ്, അത് അപ്പോൾ നമ്മളത് റിവൈൻഡ് ചെയ്യുകയാണെങ്കിൽ ആ പ്രാരംഭ പ്രാർത്ഥനയിൽ സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക് വ തആല ജദ്ദുക്, ആ പ്രാർത്ഥനയിൽ അത് വരുന്നുണ്ട്. പിന്നീട് നമ്മൾ റുക്കൂയിലേക്ക് പോകുന്ന സമയത്തും സുബ്ഹാന റബ്ബിയൽ അലീം, വീണ്ടും സുജൂദിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും സുബ്ഹാന റബ്ബിയൽ അല, അവിടെയെല്ലാം ആ സുബ്ഹാനല്ലാഹ് അത് കടന്നു വരുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ പലപ്പോഴും അത് എന്തെങ്കിലും ഒരു അത്ഭുതം അള്ളാഹിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്ന സമയത്താണ് അത് പ്രയോഗിക്കാറുള്ളത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അത് പരിശോധിക്കുന്ന സമയത്ത് അള്ളാഹ്ക്ക് മീതെ ന്യൂനതകൾ അല്ലെങ്കിൽ അത്തരം ന്യൂനതകൾ ആരോപിക്കുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനല്ലാഹ് എന്നുള്ള ഒരു പദം, വഖാലു ഇത്തഖദല്ലാഹു വലദ സുബ്ഹാനഹു, അതല്ലെങ്കിൽ വയജഅലൂന ലില്ലാഹിൽ ബനാത്തി സുബ്ഹാനഹു, അത്തരത്തിലുള്ള നെഗറ്റീവുകൾ അല്ലെങ്കിൽ ന്യൂനതകൾ അള്ളാഹുക്ക് മീതെ ആരോപിക്കുന്ന സമയത്ത് അവിടെ അള്ളാഹു ആ ന്യൂനതകൾക്കെല്ലാം മുക്തനായിട്ടുള്ളവനാണ്, അല്ലെങ്കിൽ ആ തസ്ബീഹ് എന്നുള്ളത് തബ്ഈദാണ്, ആ ന്യൂനതകളിൽ നിന്നെല്ലാം അകന്നവനാണ് അള്ളാഹു എന്നുള്ള ആ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ആ തസ്ബീഹുകൾ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഇപ്പോൾ എത്ര എത്ര ന്യൂനതകളാണ് അള്ളാഹ്ക്കു മീതെ ഇവിടെയുള്ള ആളുകൾ ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് വാദിച്ചു കൊണ്ടിരിക്കുകയാണ്, ചില ആളുകൾ ബഹുദൈവാരാധനയിൽ മുഴുകിയിരിക്കുകയാണ്, ചില ആളുകൾ മനുഷ്യൻ്റെ ചില ഗുണങ്ങൾ അള്ളാഹ്ക്ക് മീതെ ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്, ചില ആളുകൾ അള്ളാഹിനെ തന്നെ നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂനതകൾ മുഴുവൻ ആളുകളും പല ആളുകൾ ആരോപിക്കുന്ന സമയത്ത് എൻ്റെ അള്ളാഹു അതിൽ നിന്നെല്ലാം മുക്തനാണെന്നുള്ള ആ ഒരു പ്രഖ്യാപനം, അതാണ് തസ്ബീഹ്. ആ ഒരു ബോധത്തോടു കൂടെ തന്നെ ആ സുബ്ഹാനല്ലാഹ് നമ്മൾ ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക. ശേഷം ആ അൽഹംദുലില്ലാ, തഹ്മീദ്, അത് 33 തവണ ചെല്ലുന്ന സമയത്തും നമ്മൾ ചിന്തിക്കേണ്ടത് എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻ തഅദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾക്ക് ഞാൻ നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്ര അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായിട്ട് ആ ഹിദായത്ത്, ആ നമസ്കരിക്കാനുള്ള സൗഭാഗ്യം, എത്രയോ ആളുകളത് ചെയ്യുന്നില്ല, അത് അള്ളാഹു നമുക്ക് നൽകി. ആ ഹിദായത്ത് നൽകി, ആരോഗ്യം നൽകി, ഭക്ഷണം നൽകി, പാർപ്പിടം നൽകി, സുരക്ഷിതത്വം നൽകി, സമ്പത്ത് നൽകി, ഭാര്യ നൽകി, സന്താനങ്ങളെ നൽകി, ഇതെല്ലാം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം എത്ര എത്ര അള്ളാഹിനോട് നന്ദി പറയണം. അപ്പോൾ ആ ഒരു ബോധ്യത്തോടു കൂടെ എനിക്കിതെല്ലാം നൽകിയ അള്ളാഹിനെ ഞാൻ വാഴ്ത്താണ്, അല്ലെങ്കിൽ ആ അള്ളാഹ്ക്ക് നന്ദി ചെയ്യാണ്, ശുക്ർ ചെയ്യാണ്, ആ ഒരു ബോധ്യത്തോടു കൂടെ അൽഹംദുലില്ലാ ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക. ശേഷം ആ തക്ബീർ, അള്ളാഹു അക്ബർ. അപ്പം നമുക്ക് വലുതാണ്, അക്ബറാണെന്ന് തോന്നുന്ന പലതുമുണ്ട്. നമ്മുടെ പ്രശസ്തി, സമ്പത്ത്, വാഹനം, പാഷൻ, നമ്മുടെ താല്പര്യങ്ങൾ. ഓ അള്ളാഹ്, എനിക്ക് അതിനേക്കാളെല്ലാം വലിയവൻ നീയാണ്. എൻ്റെ എല്ലാ താല്പര്യങ്ങളെ ഞാൻ മാറ്റിവെച്ച് നിൻ്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എൻ്റെ താല്പര്യങ്ങളേക്കാൾ എല്ലാത്തിനേക്കാൾ വലുത് നിൻ്റെ കൽപ്പനകളാണെന്നുള്ള ആ ഒരു പ്രഖ്യാപനം, അതാണ് അള്ളാഹു അക്ബർ. അതും 33 തവണ നമ്മൾ ചെല്ലുകയാണ്. അതോടൊപ്പം പ്രത്യേകമായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം, റസൂലുള്ളാഹി സ്വഹിയായിട്ടുള്ള ഹദീസിൽ നേരത്തെ മറ്റൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു ആയത്തുൽ കുർസീൻ്റെ പ്രാധാന്യം. നമസ്കാരശേഷം ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുകയാണെങ്കിൽ അയാൾക്കും ആ സ്വർഗത്തിനും ഇടയിൽ പിന്നീടുള്ള തടസ്സം മരണം മാത്രമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എത്ര സിമ്പിളാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അത് ദിനേന സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകൾ എണ്ണ എടുക്കുകയാണെങ്കിൽ വളരെ തുച്ഛമായിരിക്കും. അപ്പം അത് സ്ഥിരമാക്കാൻ വേണ്ടി പറയുന്ന ഞാനും നിങ്ങളും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതായിരുന്നാലും അൽഹംദുലില്ലാ, നമസ്കാരത്തെ സംബന്ധിച്ചുള്ള ഈ ഒരു പരമ്പര ഇവിടെ പൂർത്തിയാവാണ്. കഴിഞ്ഞ 7 ഭാഗങ്ങളായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കേട്ട ആളുകൾ ചിലതെങ്കിലും നമസ്കാരത്തിൽ പ്രയോഗതലത്തിൽ കൊണ്ടുവരാനും ചില മാറ്റങ്ങളെല്ലാം വരുത്താനും സാധിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത്തരത്തിൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ അതിൽ പല കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് നമസ്കാരത്തിന്റെ ഫിഖീപരമായിട്ടുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ പല പണ്ഡിതന്മാരും പല ഭാഗങ്ങളായിട്ട് സംസാരിക്കുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച സമയത്ത് അത് കേവലം നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അപ്പോൾ ആ നമസ്കാരമാകുന്ന ആ വലിയ കടൽ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ നൂറുകണക്കിന് പേജുകൾ നമസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം കുല്ലുമാ ദക്കർനാഹു മിൻ ശഅനിനാ ഖത്റത്തിൻ ഫിൽ ബഹർ, ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് നമസ്കാരമാകുന്ന ആ കടലിലുള്ള ഒരു തുള്ളിയെ സംബന്ധിച്ച് മാത്രമാണ്. സമാനമായിട്ട് നമസ്കാരമാകുന്ന ആ കടലിന്റെ, അതായത് നമ്മൾ അറിഞ്ഞതൊരു തുള്ളി മാത്രമാണ്, അറിയാനുള്ളതൊരു കടലിനോളം അത്രയേറെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ആ പരമ്പര മാത്രമാണ് അവസാനിക്കുന്നത്. നിങ്ങളുടെ അന്വേഷണം അല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തിന്റെ തുടക്കമായിട്ട് ഇതിന്റെ അവസാനത്തെ നിങ്ങൾ കാണുക എന്നുള്ളത്. കൂടുതൽ പഠിക്കാൻ, പ്രത്യേകിച്ച് സൂചിപ്പിച്ചിട്ടുള്ള ആ പ്രാർത്ഥനകളും മറ്റുമെല്ലാം ആഴത്തിൽ പഠിക്കാനും നമസ്കാരത്തിൽ കൃത്യമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം കൊണ്ടുവന്ന് അതേ രൂപത്തിൽ ആ മരണം വരെ ആ നമസ്കാരം നിലനിർത്താൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. മുൻകാലത്ത് നമ്മുടെ നമസ്കാരത്തിൽ വന്നു പോയിട്ടുള്ള ആ ന്യൂനതകൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.